ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണയെ വിളിക്കുന്ന ജോൺ teacheramma വീട്ടിലെത്തിയിട്ടില്ലെന്നറിഞ്ഞ് പേടിക്കാതെ വണ്ടിയെങ്ങാനും വഴിയിലായതായിരിക്കും, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, കന്യാകുമാരിയിൽ നാലര വണ്ടിയുടെ ഷെഡ്യൂൾ എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, ടെൻഷനൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ജോൺ കോൾ കട്ട് ചെയ്യുക. അപ്പോഴാണ് എന്തോ തട്ടിയുടയുന്ന ശബ്ദം കേട്ട് വീണയും നീനയും കനിയും അങ്ങോട്ട് പോകുന്നത്. ഡൈനിങ് ഹാളിൽ ചുമരിൽ വെച്ച ടീച്ചറും ഒന്നിച്ചുള്ള ഫോട്ടോ താഴെ വീണുടഞ്ഞതായിരുന്നു. അവരതെടുത്ത് പരിഭ്രമത്തോടെ നോക്കുക. പിന്നീട് കാണിക്കുന്നത് കറവക്കാരൻ തമ്പി പാലുമായി വന്ന് വാതിലിൽ മുട്ടി ടീച്ചറെ ടീച്ചറെന്ന് വിളിക്കുന്നതാ. കനിയും വീണയും നീനയും സോഫയിൽ തന്നെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. ശബ്ദം കേട്ട് എണീറ്റ വീണ വാതിൽ തുറക്കുക. ടീച്ചർ എത്തിയില്ലേ? എത്തിയില്ല എന്ന് വീണ പറയുമ്പോൾ ഇത്തിരി പാൽ കുറവാ. പാറുവിനാകെ ഒരു ചാട്ടവും വെപ്രാളവും. ടീച്ചറെ കാണാത്തോണ്ടാവും. മോളിയോട് കാടിക്ക് മുമ്പ് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാൻ പറ എന്ന് തമ്പി പറയുമ്പോൾ മോളി ചേച്ചി പിണങ്ങിപ്പോയിന്ന് വീണ. മോളുടെ ചേച്ചിയാണ് ഓടിച്ചത്. അതിന് ടീച്ചറുടെ ഒരു ഗുണവും ഇല്ല. ഇന്നലെ ഇവിടെന്ന് വിളിച്ചിട്ട് ആരും കേൾക്കാത്തോണ്ട് മുറ്റത്ത് വന്ന് ബെല്ലടിച്ചു. അവൾക്കത് ഇഷ്ടാവാതെ പാൽ ഇവിടെ തന്നെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം മോളെന്ന് പറഞ്ഞ് അയാൾ പോകുമ്പോൾ പാറുവിന് ഞാൻ വെള്ളം വെച്ച് കൊടുക്കാമെന്ന് വീണ പറയുന്നുണ്ട്. തിരിച്ചു വരുന്ന വീണ കനിയെയും നീനയെയും വിളിച്ചുണർത്തി അകത്തുപോയി കിടക്കാൻ പറയാ. അപ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർ വീണയെ വിളിക്കുന്നത്. അവൾ എത്തിയോന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് വീണ പറയാ. അവളിതെവിടെ പോയി? വിഷ്ണുവിനോട് അവളെയൊന്ന് അന്വേഷിക്കാൻ പറ, വണ്ടി വഴിയിലായതാവും, ഫോണും കയ്യിലില്ലല്ലോ എന്ന് വീണ പറയുമ്പോൾ ആരുടേലും ഫോണിലൊന്ന് വിളിച്ചൂടെ അവൾക്ക്, നമ്മളൊക്കെ ടെൻഷനാവുമെന്ന് അവൾക്ക് അറിയില്ലേന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഞാൻ നോക്കട്ടെ ടീച്ചറെ എന്ന് പറഞ്ഞ് വീണ ഫോൺ വയ്ക്കാം. പിന്നീട് വീണയും കനിയും നീനയും കൂടി മുറ്റത്ത് വന്ന് ടെൻഷനടിച്ച് ടീച്ചർ വരുന്നുണ്ടോയെന്ന് നോക്കി നിൽക്കുക. അപ്പോഴാണ് ഒരു കാർ അങ്ങോട്ട് വരുന്നത്. അതിൽ നിന്നിറങ്ങിയ മിഥുൻ ജോണിനെ ഞാൻ വിളിച്ചിരുന്നു, അവർ നാട്ടിലേക്ക് മടങ്ങാന്ന് പറഞ്ഞു. ടീച്ചർ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ വീട്ടിലേക്ക് പോയോ? എല്ലാ സാധ്യതയും നമ്മൾ ആലോചിക്കണമല്ലോ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരുന്ന രാധ എല്ലാവരും കൂടി വരുത്തി വെച്ചിട്ട് ഇപ്പോൾ എന്താലോചിക്കാനാ? വലിയ മിടുക്ക് കാണിച്ച് ഞങ്ങളറിയാതെ അമ്മയെ ചാടിച്ചോണ്ട് പോയതല്ലേ, എന്നിട്ട് ഇങ്ങനെ എന്തേലും വന്നാ ഉത്തരം പറയേണ്ടി വരുമെന്ന് വിചാരിച്ചില്ലല്ലേ? വീട്ടുകാരറിയാതെ അമ്മ പോയതിൻ്റെ ഉത്തരവാദിത്വം വീണയ്ക്കും കനിക്കുമാ, നിങ്ങളതിന് ആൻസർ ചെയ്തേ പറ്റൂ. അമ്മയ്ക്ക് എന്തേലും പറ്റിയാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി നിങ്ങൾ രണ്ടാളുമാ. കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ നിങ്ങൾ രണ്ടുപേരും ഉത്തരം പറയണം. ഇത് കേട്ട് മിഥുൻ, അവർ മാത്രമല്ല ഞങ്ങളും കൂടി ചേർന്നാ ടീച്ചറെ ടൂറിന് വിട്ടത്. അവരെ രണ്ടുപേരെയും അതിന് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത്രയും സ്ട്രെസ്സായിരിക്കുന്നവരെ ആശ്വസിപ്പിച്ചില്ലേലും ടോർച്ചർ ചെയ്യാതിരുന്നൂടെ എന്ന് മിഥുൻ ചോദിക്കുക. അമ്മ പോയത് ഞാനോ വിഷ്ണുവേട്ടനോ അറിഞ്ഞിട്ടില്ല. ഞങ്ങളെ ഒളിച്ചത് ചെയ്തവർക്ക് അമ്മയെ കാണാതായതിനുള്ള ഉത്തരവാദിത്തം ഉണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അങ്ങോട്ട് വന്ന വിഷ്ണുവും മഹേഷും ഞങ്ങളെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിക്കും. അമ്മയെ ഞങ്ങളറിയാതെ ടൂർ കൊണ്ടുപോയത് നിങ്ങൾക്ക് ഫണ്ണായിരിക്കും, പക്ഷേ നിങ്ങളിതിന് ഉത്തരം പറയണം. അപ്പോൾ മിഥുൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത് ടീച്ചർ ഇങ്ങോട്ട് ബസ്സിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാ.
അമ്മ ബസ്സിൽ വന്നെന്ന് ആരാ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ജോൺ പറഞ്ഞു ടീച്ചറെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ട ഓട്ടോ ഡ്രൈവർ പറഞ്ഞു എന്ന് പറയാ. അമ്മ ഇങ്ങോട്ട് ബസ്സിൽ മടങ്ങിയത് ആരെങ്കിലും കണ്ടോ? അമ്മയുടെ ഫോണും ബാഗും ഒന്നും കയ്യിലില്ല. മടങ്ങാണെങ്കിൽ ഇത് രണ്ടും എടുക്കൂലേന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ വീട്ടിലെ ഇഷ്യൂസ് പറഞ്ഞ് കോൾ വന്നോണ്ട് മേരിക്കുട്ടി ടീച്ചർ ഫോൺ വാങ്ങിവെച്ചതെന്ന് പറയുന്നുണ്ട് മിഥുൻ. ഇത് കേൾക്കുന്ന വിഷ്ണു രാധയെ നോക്കുന്നുണ്ട്. പിന്നീട് ശിവരാമൻ ചേട്ടനെ വിളിച്ച് വീണ നടന്ന കാര്യങ്ങളൊക്കെ പറയുക. ഇത് കേട്ട് ആകെ ടെൻഷനാവുന്ന ശിവരാമൻ ചേട്ടൻ താൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് വീണയെ സമാധാനിപ്പിക്കുക. വയ്യാത്ത കാലം വെച്ച് പോകണമെന്ന് ചേട്ടത്തി ചോദിക്കുന്നുണ്ട്. എനിക്ക് പോയേ പറ്റൂന്ന് പറഞ്ഞ് മോനോട് വണ്ടി വിളിക്കാൻ പറയുക. ചേട്ടത്തിയോടും മോളോടും പോവാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെക്കാൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ വിഷ്ണുവും വേറൊരു പോലീസുകാരനോട് മിസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതാ. അവരുടെ ക്യാരക്ടർ വെച്ച് അവർ ടൂറ് ഡ്രോപ്പ് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങാനാ സാധ്യത. കന്യാകുമാരിന്നറിഞ്ഞത് അവർ ബസ് സ്റ്റാൻഡിൽ പോയിട്ടുണ്ടെന്നാ. ഇവിടെ രണ്ട് സാധ്യതയുണ്ട്. മടങ്ങാനായി ബസ്സിൽ കയറി, അല്ലെങ്കിൽ കയറിയിട്ടില്ല. മടങ്ങിയിട്ടില്ലെങ്കിൽ കന്യാകുമാരിയിലോ പരിസരത്തോ വെച്ച് എന്തോ പറ്റി. ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയോ ആള് ഡ്രോപ്പായി. ബസ്സിൽ നിന്ന് മിസ്സായതാണെങ്കിൽ കണ്ടക്ടർമാരുടെ സ്കെച്ചെടുത്ത് നമുക്ക് അന്വേഷിക്കാം. ഞാനെന്തായാലും വീട് വരെ പോയി വരാമെന്ന് പറഞ്ഞ് വിഷ്ണു പോവാ. പിന്നീട് മഹേഷ് രേണുവിനെ വിളിക്കുമ്പോൾ അവൾ കോളെടുക്കാതെ കട്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് മഹേഷ് ഭാർഗവ മുതലാളിയെ വിളിച്ച് രേണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ലെന്ന് പറയാ. അവൾക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ടീച്ചർ എത്തിയിട്ട് ഞാനങ്ങോട്ട് വരാം, കാര്യങ്ങളൊക്കെ നേരിട്ട് പറയാമെന്ന് അയാൾ പറയുമ്പോൾ വിഷയം അതല്ലെന്ന് പറഞ്ഞ് ടീച്ചറുടെ മിസ്സിങ്ങിൻ്റെ കാര്യം പറയാ മഹേഷ്. ഇത് കേൾക്കുന്ന ഭാർഗവ മുതലാളി കന്യാകുമാരിയിൽ എൻ്റെ ടീമുണ്ട്, ഞാൻ അന്വേഷിക്കാം, ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് അയക്ക്. എനിക്ക് തമിഴ്നാട് പോലീസിലും പൊളിറ്റിക്സിലും നല്ല ഹോൾഡുണ്ട്, അതറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ അച്ഛനെ വിളിച്ചെന്ന് മഹേഷ് പറയാ. നമ്മളിതൊന്നും പറഞ്ഞ് നടക്കുന്നില്ല. Kanyakumari S P Eswaraswamy sir തൻ്റെ ഫ്രണ്ടാ. ടീച്ചറുടെ ഫോട്ടോ അയക്ക്, ഞാൻ സാറിനെ അയച്ച് വിളിച്ചു പറയാം, സാർ എന്ത് ഹെൽപ്പും ചെയ്യും. നമുക്കവിടെ ലോക്കൽ ടീമുമുണ്ട്. പിന്നെ കന്യാകുമാരി എം പി കതിരവൻ സാറിനോടും പറയാം, സാറിന് നമ്മളെ വലിയ കാര്യമാണ്. വിവരങ്ങളൊക്കെ നമുക്ക് നോക്കാമെന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ അയക്കാമെന്ന് പറഞ്ഞ് മഹേഷ് ഫോൺ വയ്ക്കാം. പിന്നീട് ഭാർഗവ മുതലാളി എസ് പിയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടി ഇപ്പോൾ തന്നെ ടീച്ചറുടെ വീട്ടിലേക്ക് പോവാന്ന് പറയാം. എനിക്കൊന്നും വയ്യ വരാമെന്ന് രേണു പറയുമ്പോൾ വാശി കാണിക്കേണ്ട ടൈമല്ല, പലരും വീട്ടിലേക്ക് അന്വേഷിച്ചു വരും, നീ അവിടെ ഉണ്ടാവണം, പ്രശ്നങ്ങളൊക്കെ പിന്നീട് തീർക്കാമെന്ന് അയാൾ പറയുമ്പോൾ രേണു ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുക. പിന്നീട് ടീച്ചർ അമ്മയുടെ വീട്ടിലേക്ക് എത്തുന്ന രേണുവിനെയും അച്ഛനെയും അമ്മയെയാണ് കാണിക്കുന്നത്. രേണുവിൻ്റെ അച്ഛൻ വിഷ്ണുവിനെ വിളിച്ച് വിഷ്ണു സാർ എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിക്കുക. തമിഴ്നാട് എസ് ഐയെ ഡി വൈ എസ് പി വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് കന്യാകുമാരി എസ് പിയെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ നടക്കും, അല്ലാതെ സബ് ഇൻസ്പെക്ടറെ വിളിച്ചിട്ടൊന്നും നടക്കത്തില്ല. ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ അന്വേഷിക്കാൻ എൻ്റെ ഫ്രണ്ട്സിനോടും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്തേലും വിവരം കിട്ടും, അത് ഉറപ്പാ. ഇതിനിടയ്ക്ക് രേണു തൻ്റെ അച്ഛൻ്റെ പിടിപാട് എങ്ങനെയുണ്ടെന്ന് മഹേഷിനെ നോക്കി അഭിമാനത്തോടെ ചിരിക്കുന്നുണ്ട്. മിസ്സിംഗായ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ നാളെ പോവാമെന്ന് വിഷ്ണു പറയുമ്പോൾ ഇന്ന് തന്നെ പോണം, നമ്മളായിട്ട് താമസിപ്പിക്കേണ്ട, അവിടെ എന്ത് ഹെൽപ്പിനും നമ്മളെ ആൾക്കാരുണ്ട്. ഞാൻ കന്യാകുമാരി എം പി കതിരവൻ സാറിനെ വിളിച്ച് പറയാം എന്ന് പറയുന്നതിനിടയ്ക്ക് വേറൊരു കോൾ വന്ന് ഫോൺ കട്ടാക്കുക. ഫോൺ എടുത്തു നോക്കി കന്യാകുമാരി എസ് പി ഈശ്വരൻ സാറാ എന്ന് പറഞ്ഞ് കോളും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവാ. നിങ്ങൾ അകത്തേക്ക് കയറിയിരിക്കുക, ഞാൻ ജസ്റ്റ് ഒന്ന് ബേക്കറി വരെ പോയിട്ട് വരാമെന്ന് മഹേഷ് പറഞ്ഞിട്ട് പോവാ. ടീച്ചർ അമ്മയുടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ അവിടെ എത്തുന്നുണ്ട്. പിന്നീട് ടൂറ് പോയ രഘുവും മേരിക്കുട്ടി ടീച്ചറും എല്ലാവരും വീട്ടിലേക്ക് എത്തുമ്പോൾ സിറ്റൗട്ടിലേക്ക് വരുന്ന വീണയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.